നമസ്കാരം. കേരളം വേണ്ടതുപോലെ ചർച്ച ചെയ്യാതെ പോയ ഒരു സംഭവമാണ് രണ്ട് ദിവസം മുമ്പ് മാധ്യമങ്ങളിലൂടെ ഒരു മിന്നായം പോലെ കടന്നുപോയത്. മലപ്പുറം ജില്ലയിലെ തിരൂർ പൈങ്കണ്ണൂരിൽ ധനേഷ് എന്നു പേരുള്ള ഒരു ചെറുപ്പക്കാരനെ വളാഞ്ചേരി പോലീസ് പിടികൂടുന്നു. പോലീസ് അയാളെ അനധികൃതമായി മദ്യം കൈവശം വെച്ചതിനെ ജയിലിലടയ്ക്കുന്നു. ജാമ്യാപേക്ഷയുമായി ധനേഷിന് വേണ്ടപ്പെട്ടവർ മലപ്പുറം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലെത്തിയപ്പോൾ കോടതി അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. പോലീസ് ധനേഷിനെതിരെയുള്ള കുറ്റകൃത്യമായി എഴുതി വച്ചിരിക്കുന്നത് പത്ത് മില്ലി ലിറ്റർ മദ്യം കൈവശം വെച്ചു എന്നാണ്. കോടതി എങ്ങനെ ഞെട്ടാതിരിക്കും? ധനേഷ് ബാർബർ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. കോടതി ചോദിച്ചു, തൊഴിൽപരമായ ലോഷന് വേണ്ടി കൈവശം വെച്ചതാണെങ്കിലോ എന്ന്. ഇനി അല്ല, ധനേഷ് മദ്യപിക്കാൻ വേണ്ടി വെച്ചതിന്റെ ബാക്കിയാണെന്ന് കരുതുക. ഈ പത്ത് മില്ലി ലിറ്റർ എന്ന് പറഞ്ഞാൽ എത്രയാണെന്നറിയാമോ? നമ്മളൊരു കുപ്പിയിൽ മദ്യം ഒഴിച്ചതിന് ശേഷം ഒടുവിൽ മിച്ചം വരുന്നത് മദ്യം തികയാതെ വരുമ്പോൾ മണിക്കൂറുകൾ കമഴ്ത്തി പിടിച്ച് ഊറ്റിയെടുക്കുന്നതാണ് ഈ പത്ത് മില്ലി ലിറ്റർ. ഒന്ന് വെച്ച് ഒരു ലാർജ് എന്ന് പറയുന്നത് അറുപത് മില്ലിയാണ്. മൂന്ന് ലാർജെങ്കിലും അടിക്കാതെ സാധാരണ ഒരു മനുഷ്യനും മദ്യപാനം നിർത്താറില്ല. എന്ന് വെച്ചാൽ നൂറ്റൻപത് മില്ലി അടിച്ചാൽ മാത്രമേ ഒരു സാധാരണ മദ്യപാനിക്ക്, വലിയ മദ്യപാനിക്കല്ല, അത്യാവശ്യം തലയ്ക്ക് പിടിക്കൂ. മദ്യപാനി അല്ലാത്ത ഒരു കമ്പനിക്ക് വേണ്ടി മദ്യപിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. ആ നൂറ്റി അൻപത് മില്ലി ലിറ്റർ അടിച്ചാൽ മാത്രമേ തലയ്ക്ക് പിടിക്കൂ. അവിടെയാണ് പത്ത് മില്ലി ലിറ്റർ അല്ലെങ്കിൽ കുറച്ച് തുള്ളി മദ്യം കൈവശം വെച്ചു എന്ന് പറഞ്ഞ് പോലീസ് കേസെടുത്തത്. പോലീസ് എഴുതിയപ്പോൾ തെറ്റുപറ്റിയതാണോ എന്നറിയില്ല. ഒരു ലക്ഷം പതിനായിരം ആകുന്നതും പതിനായിരം ആയിരം ആകുന്നതും ഒക്കെ മനസ്സിലാക്കാം. പക്ഷെ നൂറ് പത്താകുന്നത് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? ഇനി നൂറ് മില്ലി ലിറ്റർ ആണെന്ന് കരുതുക, എന്താണ് കുഴപ്പം? നമ്മുടെ രാജ്യത്തെ നിയമമനുസരിച്ച് മൂന്ന് ലിറ്റർ മദ്യം വരെ വാങ്ങിയതിന് തെളിവുണ്ടെങ്കിൽ കൈവശം വെച്ചുകൊണ്ടിരിക്കാം. എന്ന് വെച്ചാൽ മൂവായിരം മില്ലി ലിറ്റർ മദ്യം വരെ ഒരാൾക്ക് കൈവശം വയ്ക്കാം. അവിടെയാണ് പത്ത് മില്ലി മദ്യം കൈവശം വെച്ചതിനെ ഒരാളെ അറസ്റ്റ് ചെയ്ത് ഒരാഴ്ചയോളം ജയിലിൽ അടച്ചത്. കോടതി പൊട്ടിത്തെറിച്ചു, ശാസിച്ചു, ഇത് ബനാന റിപ്പബ്ലിക് അല്ല, ജനാധിപത്യ രാജ്യമാണ് എന്ന് പറഞ്ഞു എന്നൊക്കെ പത്രങ്ങൾ വാർത്ത കണ്ടു. ഇങ്ങനെ പൊട്ടിത്തെറിച്ചതുകൊണ്ട്, ബനാന റിപ്പബ്ലിക് അല്ല എന്ന് കോടതി പറഞ്ഞതുകൊണ്ട് ആ പോലീസ് ഓഫീസർക്ക് എന്തെങ്കിലും സംഭവിക്കുമോ? ഒന്നും സംഭവിക്കില്ല. തൊണ്ടി മുതലായ സൈക്കിൾ മോഷ്ടിച്ച പോലീസുകാരനെ ഇപ്പോൾ ശാന്തമ്പാറ Police Station കൊണ്ടിരുത്തിയിരിക്കുന്നു. തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടത്തിയതിന്റെ പേരിൽ പിരിച്ചുവിട്ട നിരവധി പോലീസ് ഓഫീസർമാരെ തിരിച്ചെടുത്തിട്ടുണ്ട്. തൊടുപുഴയിൽ ഇരുന്ന് വേണ്ടാധീനങ്ങളെല്ലാം ചെയ്തു കൂട്ടിയ ശ്രീമോൻ എന്ന് പറയുന്ന ഒരു ഇൻസ്പെക്ടറെ പിരിച്ചുവിട്ടതായി വാർത്ത കേട്ടിരുന്നു. അദ്ദേഹവും ഇപ്പോൾ സർവീസിലുണ്ടെന്നും സർവീസിൽ നിന്ന് വോളണ്ടിയർ റിട്ടയർമെന്റ് വാങ്ങി ആനുകൂല്യങ്ങളെല്ലാം ഉറപ്പാക്കി വിദേശത്തുള്ള മക്കളുടെ അടുത്തേക്ക് പോവുകയാണ് എന്നുമാണ് ഒരാൾ എന്നെ അറിയിച്ചത്. അത്തരത്തിലുള്ള പോലീസ് സേനയുടെ തുടർച്ച തന്നെയാണ് പത്ത് മില്ലി മദ്യം കൈവശം വെച്ചതിനെ ഒരു നിരപരാധിയെ അറസ്റ്റ് ചെയ്ത് ഒരാഴ്ചത്തേക്ക് ജയിലിലടച്ച വളാഞ്ചേരിയിലെ സബ് ഇൻസ്പെക്ടറും. ഇത് തികച്ചും നിഷ്കളങ്കമായ ഒരു കുറ്റകൃത്യമായി ഞാൻ കണക്കാക്കുന്നില്ല. ആ എസ് ഐക്ക് മേൽ ആരുടെയെങ്കിലും സമ്മർദ്ദമുണ്ടാവാം. ഒരുപക്ഷെ എസ് ഐയുടെ സുഹൃത്തുക്കളാവാം, അല്ലെങ്കിൽ രാഷ്ട്രീയ സമ്മർദ്ദമാവാം. ആ രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങി എസ് ഐ അയാളെ കൊണ്ട് ജയിലിലടച്ചതിന് ശിക്ഷ അനുഭവിക്കേണ്ടത് എസ് ഐ തന്നെയാണ്. അയാളെ കോടതി ശകാരിച്ചിട്ട് കാര്യമില്ല.
നിയമവിരുദ്ധമായി ഒരാളെ ഒരാഴ്ച അയാളുടെ എല്ലാ മൗലികാവകാശങ്ങളും ഇല്ലാതാക്കി പേഴ്സണൽ ലിബർട്ടി നിഷേധിച്ച് ജയിലിലടച്ചത് അതീവ ഗുരുതരമായി കുറ്റകൃത്യമായി കണക്കാക്കി അയാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുക മാത്രമല്ല, ഈ വൃത്തികേട് ചെയ്തതിന് നല്ല പെടപടച്ച് ജയിലിലടയ്ക്കുകയും ചെയ്യണം. ഇത് ഗുരുതരമായ ക്രിമിനൽ കുറ്റകൃത്യമല്ലാതെ മറ്റെന്താണ്? നിരപരാധിയായ ഒരു മനുഷ്യനെ ഒരാഴ്ച ജയിലിലടക്കിയ അയാളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയുക എന്നത് അതീവ ഗുരുതരമായ കുറ്റകൃത്യം തന്നെയാണ്. അതിന് പിന്നിൽ പ്രവർത്തിച്ച എസ് ഐ എന്ത് കാരണത്താലാണെങ്കിലും സർവീസിൽ തുടരാൻ അർഹതയുള്ളയാളല്ല. അയാൾ സർവീസിൽ തുടർന്നാൽ ഇനിയും നിരപരാധികൾ ജയിലിൽ അടയ്ക്കപ്പെടും. അയാളുടെ പേര് പോലും ലോകത്തിന് അറിയില്ല എന്നോർക്കണം. വളാഞ്ചേരി എസ് ഐ എന്നല്ലാതെ മാധ്യമങ്ങളിലൊന്നും അയാളുടെ പേര് വിവരം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇത് കേരള പോലീസിന് പുത്തരിയൊന്നുമല്ല. കഴിഞ്ഞ നാല് ദിവസം എറണാകുളം സബ് ജയിലിൽ അടച്ചതിന് ശേഷം പുറത്തു വന്ന ചെന്നൈ താമസിക്കുന്ന ഷർഷാദിന്റെ ജീവിതവും അങ്ങനെ തന്നെയാണ്. ഷർഷാദ് പൂർണ്ണമായും നിരപരാധിയായ ഒരു മനുഷ്യനാണ്. മുഖ്യമന്ത്രി പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ യു കെയിലെ ദല്ലാളിനും അതൃപ്തി ഉണ്ടായതുകൊണ്ട് പാർട്ടി സെക്രട്ടറി ഗോവിന്ദ മാഷിന്റെ മകൻ ശ്യാമിനെ ഒരു വിവാദത്തിലേക്ക് വലിച്ചിഴച്ചതുകൊണ്ട് പക വീട്ടാൻ വേണ്ടി കള്ളക്കേസ് കൊടുത്ത് ചെന്നൈയിൽ പോയി അറസ്റ്റ് ചെയ്ത് ചെന്നൈയിൽ നിന്നും കൊച്ചിയിലേക്ക് കൊണ്ടുവരുന്ന വഴി മുഴുവൻ തെറി വിളിച്ച്, ആ തെറി വിളിച്ചത് ശ്രീജിത്ത് എന്നു പേരുള്ള കൊച്ചി സൗത്ത് പോലീസ് സ്റ്റേഷനിലെ ഒരു എസ് ഐ ആണ്. പച്ച തെറി വിളിച്ച് അയാളെ അപമാനിച്ച് Police Station കൊണ്ട് ലോക്കപ്പിലിട്ട് അതിനുശേഷം കൈവിലങ്ങ് വെച്ച് കോടതിയിൽ ഹാജരാക്കി. അയ്യപ്പന്റെ സ്വർണം മുഴുവൻ അടിച്ചു മാറ്റിയ മുരാരി ബാബു ഉണ്ണികൃഷ്ണൻ പോറ്റിയുമൊക്കെ കൈവിലങ്ങില്ലാതെ പോകുന്നത് നമ്മൾ കണ്ടു. കള്ളൻ വാസുവിനെ ഇതുവരെ പിടിച്ചിട്ടുമില്ല. അവിടെയാണ് പക വീട്ടുന്നതിന് വേണ്ടി ഒരു സിവിൽ തർക്കത്തിനിരയായി ഷർഷാദിനെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് കൈവിലങ്ങ് വെച്ച് കോടതിയിൽ ഹാജരാക്കി ജയിലിലടയ്ക്കുന്നത്. ബോധപൂർവമായിരുന്നു വെള്ളിയാഴ്ച ഷർഷാദിനെ പിടിക്കാൻ പോയത്. വെള്ളിയാഴ്ച രാവിലെ ചെന്ന് ഷർഷാദിനെ പിടിച്ച് പോലീസ് കോടതിയിൽ ഹാജരാക്കുന്ന ശനിയാഴ്ചയാണ്. അന്ന് ഈ കേസ് കൈകാര്യം ചെയ്യേണ്ട കൊമേഴ്ഷ്യൽ കോടതി അവധിയാണ്. അതുകൊണ്ട് മറ്റൊരു കോടതിയിൽ ഹാജരാക്കുന്നു. ആ കോടതി കേസിന് മെറിറ്റിലേക്ക് പോകേണ്ട സാഹചര്യമില്ലാത്തതുകൊണ്ട് ജയിലിൽ അടയ്ക്കുന്നു. ശനിയും ഞായറും ജയിലിൽ കിടക്കുന്നു. അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ ശ്രീജിത്ത് നായർ വളരെയേറെ കഷ്ടപ്പെട്ടും യാതന അനുഭവിച്ചും ഇദ്ദേഹത്തെ ജയിലിൽ പുറത്തിറക്കാൻ വേണ്ടി വിശദമായി തന്നെ ജാമ്യ ഹർജി തിങ്കളാഴ്ച കൊടുക്കുന്നു. കോടതി കേസ് പരിഗണിച്ച് ചൊവ്വാഴ്ചത്തേക്ക് വിധി വയ്ക്കുന്നു. പക്ഷെ ചൊവ്വാഴ്ച കോടതിക്ക് അവധിയായിരുന്നു. അതുകൊണ്ട് ബുധനാഴ്ചയാണ് ജാമ്യം കിട്ടുന്നത്. ജാമ്യം കിട്ടിയ ഷർഷാദിനെ കേരളം വിട്ടു പോകാൻ സാധ്യമല്ല. കാരണം ജാമ്യ വ്യവസ്ഥ അനുസരിച്ച് ഷർഷാദ് ആഴ്ചയിൽ രണ്ട് തവണ പോലീസിന് മുമ്പിൽ ഹാജരാവണം. കേരളം വിട്ടു പോകാനും പാടില്ല. ചെന്നൈയിലാണ് ഷർഷാദിന്റെ താമസം. അവിടെയാണ് ഷർഷാദിന്റെ ബിസിനസ്. ഇവിടെ ഷർഷാദ് ഈ കള്ളക്കേസിൽ മൊഴി കൊടുക്കുന്നതിന് വേണ്ടി, കള്ളക്കേസിലെ ഇല്ലാത്ത അന്വേഷണത്തിന് വേണ്ടി വാടകയ്ക്ക് ഹോട്ടലെടുത്ത് താമസിക്കേണ്ട ഗതികേടാണ്. സ്വന്തം ബിസിനസ് തകർന്നു പോകുന്ന സാഹചര്യമാണ്. അതായത് ഒരു കുറ്റവും ചെയ്തിട്ടില്ലാത്ത ഒരു സിവിൽ തർക്കമായി പരിഗണിക്കേണ്ട ഒരു കേസിൽ ഷർഷാദിനെ പ്രതി ചേർത്തത് രാഷ്ട്രീയ പക വീട്ടാനാണ്. അയാളെ കൈവിലങ്ങ് വെച്ച് നാണം കെടുത്തി നാലഞ്ച് ദിവസം ജയിലിൽ അടച്ചു. എന്നിട്ടിപ്പോൾ കേരളം വിട്ടു പോവാനോ സ്വന്തം ബിസിനസ് ചെയ്യാനോ അയാൾക്ക് കഴിയാത്ത സാഹചര്യമുണ്ടാക്കി. ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ അധികാരമുള്ളവർ, പണമുള്ളവർ പോലീസിനെ ദുരുപയോഗിക്കുന്നത്.
ഇങ്ങനെ കള്ളക്കേസെടുക്കുന്ന പോലീസുകാരെ, മെറിറ്റില്ലാതെ പാവങ്ങളെ പീഡിപ്പിക്കുന്ന പോലീസുകാരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും അവരെ കുറ്റകൃത്യം ചുമത്തി ജയിലിലടയ്ക്കുകയും ചെയ്യാത്തിടത്തോളം കാലം നിരപരാധികൾ ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കും, കുറ്റവാളികളും ക്രിമിനലുകളും രക്ഷപ്പെട്ടുകൊണ്ടുമിരിക്കും.